കാരറ്റ് ജ്യൂസ് കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യപരമായ ദോഷങ്ങൾ എന്തൊക്കെ എന്ന് നമുക്കൊന്ന് നോക്കാം. ക്യാരറ്റ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് എന്നാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ലെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. എന്നാൽ ക്യാരറ്റ് ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് അല്പം സൂക്ഷിച്ചു വേണം. കാരണം ക്യാരറ്റ് ജ്യൂസ് കഴിക്കുന്നത് അത്യന്തം അപകടകരമാണ് എന്നാണ് ഒരു കൂട്ടം ഗവേഷകർ പറയുന്നത്. എന്തൊക്കെ ദോഷങ്ങളാണ് ക്യാരറ്റ് ജ്യൂസിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. പലപ്പോഴും നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയെ തന്നെ തകരാറിലാക്കുന്ന അവസ്ഥയാണ് ക്യാരറ്റ് ജ്യൂസ് കഴിക്കുന്നതിലൂടെ ഉണ്ടാവുന്നത്. എന്തൊക്കെ എന്ന് നോക്കാം. ക്യാരറ്റ് സാധാരണ നാരുകളാൽ സമ്പുഷ്ടമാണ്. എന്നാൽ ജ്യൂസ് ആക്കുന്നതിലൂടെ ഇതിലെ ഫൈബറിന്റെ അളവ് വളരെയധികം കുറയുന്നു. ഫൈബർ മാത്രമല്ല, പ്രോട്ടീന്റെ അളവും കുറയുന്നു. കരോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് ക്യാരറ്റിൽ. എന്നാൽ ക്യാരറ്റ് ജ്യൂസ് അടിക്കുന്നതോടെ ഇതിന്റെ മഞ്ഞ നിറം അല്പം കൂടി വർദ്ധിക്കും. ഇത് ചർമ്മത്തിലാകെ മഞ്ഞ നിറം ഉണ്ടാക്കാൻ കാരണമാകും. കുട്ടികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് ക്യാരറ്റ് ജ്യൂസിന് കഴിയും. ക്യാരറ്റ് ജ്യൂസ് കുട്ടികൾക്ക് കൊടുക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉണ്ടാകും. പ്രമേഹ രോഗികൾക്ക് ക്യാരറ്റ് ജ്യൂസ് ദോഷഫലമാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ജ്യൂസ് പ്രമേഹത്തിന്റെ അളവ് വർദ്ധിപ്പിക്കും. കുട്ടികളെ മുലയൂട്ടുന്ന അമ്മമാർ ക്യാരറ്റ് ജ്യൂസ് കഴിക്കരുത്. ഇത് അമ്മിഞ്ഞ പാലിൽ കരോട്ടിന്റെ അംശം ചേരാൻ കാരണമാകും. അത് പലപ്പോഴും കുട്ടികളിൽ അലർജി ഉണ്ടാക്കും. പച്ചക്കറികളിൽ നിരവധി തരത്തിലുള്ള മാലിന്യങ്ങളും വിഷവസ്തുക്കളും അടിച്ചു ചേർക്കുന്നുണ്ട്. ഇത് ജ്യൂസ് ആക്കുന്നതോടെ അതിലേക്ക് കൂടുതൽ ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. അത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.